ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങി ആര്യൻ ആദ്യമായി പ്രതികരിക്കുന്നു. ആദിലെ നൂറയെ പറ്റി എന്താണ് പറയാനുള്ളത്? ആദിലയ്ക്കും നൂറയ്ക്കും ഫാമിലി ഇല്ല. പിന്നെ അവർ അവരെ കാണുമ്പോൾ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് ഉള്ളിൽ. സ്വീറ്റാണ്. നമ്മൾ തമ്മിൽ പല ഫൈറ്റുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കഴിയുമ്പം അവരെ ചെന്നിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവർ പറയും, നിൻ്റെ ചേച്ചിയാണടാ, നിൻ്റെ ചേച്ചിയാണടാ. അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു നമ്മുടെ മനസ്സങ്ങ് മെൽറ്റാവുമെന്ന് പറയുന്നുണ്ട്. അനുമോളെയും ജിസേലയും പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല ഗെയിമേഴ്സായിരുന്നു. വേറെ വേറെ രീതിക്ക് രണ്ടുപേരും ഫൈറ്റ് ചെയ്തിരുന്നു. ജിസേലാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഗെയിമർ എന്ന് പറയുന്നുണ്ട് ആര്യൻ. അനുമോളുടെ സൈഡിൽ നിന്ന് അങ്ങനൊന്നും ഗെയിമിനകത്ത് പ്രത്യേകതയൊന്നും കണ്ടില്ലെന്ന് പറയുന്നു. അനീഷിനെ പറ്റി ചോദിച്ചപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, പുള്ളി ആള് നല്ലൊരു മനുഷ്യനാണ്, നല്ല ഫണ്ണാണ്, പിന്നെ കോമൺ മാനെന്നുള്ള ആ ഒരു പറച്ചിൽ ഇച്ചിരി കൂടുതലായിരുന്നു. എൻ്റെ എവിക്ഷൻ അൺഫെയർ ആണെന്ന് ആര്യൻ പറയുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലയിലെ ടാസ്കിൽ ഞാൻ സെക്കൻഡ് ആയിരുന്നു. പിന്നെ ത്രീ വീക്സ് ആയിട്ട് ഞാനായിരുന്നു വീക്കിലി ടാസ്കിലെ വിന്നർ. അപ്പോൾ ടാസ്കിന് വിലയുണ്ടെങ്കിൽ ഇത് അൺഫെയർ ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ ഹൗസിൽ ആരെയും വ്യക്തിഹത്യ ചെയ്യുകയോ കൊല്ലാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ സോറി പറയാനായിട്ട് ഒന്നുമില്ല. ബിഗ്ഗസ്റ്റ് എനിമിയായിട്ട് എനിക്കവിടെ അങ്ങനെ ആരുമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നെങ്കിലും ഇന്ന് എവിക്റ്റായി പോകാൻ നേരം ആ ഹൗസിൽ അനുമോളോട് മാത്രമാണ് ആര്യൻ കൈ കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്യാഞ്ഞത്. എനിക്കങ്ങനെ ഹേറ്റായിട്ടൊന്നുമില്ല, ഞാൻ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന മനുഷ്യനാണെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് പേഷ്യൻസ് എങ്ങനെ വേണ്ടതെന്നുള്ളത് ഞാൻ പഠിച്ചു. പിന്നെ ഇത്രയും ദിവസത്തിനകത്ത് ഫുഡും കാര്യങ്ങളും ഇല്ലാതെ മനുഷ്യനെ എങ്ങനെ ജീവിക്കാമെന്നുള്ളത് ഞാൻ പഠിച്ചു. പിന്നെ കുറച്ച് മലയാളം പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ബെസ്റ്റ് ഗോസിപ്പ് പാർട്ട്ണർ ആരാന്ന് ചോദിച്ചപ്പോൾ അക്ബറിൻ്റെ പേരാണ് പറഞ്ഞത്. ഇവർ ഒരുപാട് ഗോസിപ്പുകൾ പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരോടിരുന്ന്. ഇനി ആ വീട്ടിൽ ഹൺഡ്രഡ് ഡേയ്സിൽ നിൽക്കാൻ പോകുന്നത് പി ആർ വഴിയാണെങ്കിൽ അത് അനുമോളായിരിക്കുമെന്ന് ആര്യം പറയുന്നുണ്ട്. ഡിസർവിങ് അല്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് ചോദിച്ചപ്പോൾ ആദിലയുടെ പേരാണ് ആര്യം പറഞ്ഞത്. ഡ്രാമ കിങ് ആരാണെന്ന ചോദ്യത്തിന് ഷാനവാസ് എന്നാണ് പറഞ്ഞത്. ഡ്രാമ ക്വീൻ നമ്മുടെ അനുമോളുടെ പേരുമാണ് പറഞ്ഞിരിക്കുന്നത്.